ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, ഒരു ചെറിയ വീഡിയോ കേട്ടോ. നമ്മളെ നൊപ്പീസിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതല്ലേ 2 ദിവസം മുമ്പ്. എന്താണ് പുതിയ അപ്ഡേഷൻ അറിയാൻ വേണ്ടി വന്നാണ്ടാ. എന്തായാലും നമ്മളെ വീഡിയോ കണ്ട് ധാരാളം ആളുകൾ കടയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഓണം പർച്ചേസിന്. വളരെ സന്തോഷം തന്നെയാണ് തോന്നിയത് കണ്ടപ്പോൾ അല്ലേ. കാരണം നമ്മളൊരു വീഡിയോ ഇട്ട് 2 ദിവസം കൊണ്ട് വളരെയധികം റീച്ച് ആവുകയും ധാരാളം ആളുകൾ നമ്മുടെ ഷോപ്പ് അന്വേഷിച്ച് അന്വേഷിച്ച് വരികയും ചെയ്തിട്ട് എന്തായാലും വളരെ ഹാപ്പിയാണ്, ഹാപ്പി മൂഡാണ്. എന്തായാലും നമ്മുടെ നൊപ്പീസിലെ കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നമുക്ക് ഒന്നുകൂടെ കാണിക്കാം അല്ലേ. മോനെ ഇഷ്ടപ്പെട്ട പാൻറ് കിട്ടിയാ? കിട്ടിയില്ലേ? അടിപൊളി. ഓണം കളറാക്കുന്നതാണ് എല്ലാവരും. അപ്പോൾ എന്തായാലും ധാരാളം മക്കളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനോട് ചോദിച്ച് നോക്കാം അല്ലേ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ അല്ലേ. ഹായ് അല്ലയോ, ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹായ് മക്കളെ, ഓണം പർച്ചേസ് ആണോ? ആ, നമ്മുടെ യൂട്യൂബ് ചാനലാണ്.
അതെല്ലേ?
ഇഷ്ടപ്പെട്ടോ കളക്ഷനൊക്കെ?
ഓ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഉണ്ടല്ലോ അല്ലേ?
ആ.
Okay, hi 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 hi. മോളെ എന്താ പേര്?
ആര്യ.
ആര്യ. ആര്യ മോളോ അല്ലേ? മോൻ്റെ പേരോ?
ശ്രീഹരി.
ശ്രീഹരി. മോളുടെ പേരോ?
സുമേധ.
സുബൈദ.
സുമേധ.
സുമേധ. സുമേധ, ഗുഡ് നൈറ്റ്. മോളുടെ പേരോ?
ആദ്യ.
ആതിര.
ആദ്യ.
ആര്യ.
ആദ്യ.
ആദ്യ. ആദ്യമായിട്ട് കേൾക്കണ പേരാണ് ആദ്യ. അടിപൊളി പേര് കേട്ടോ. മോള് ഏത് ടൈപ്പ് ഡ്രസ്സ് നോക്കണേ? ജീൻസാണോ? മോളോ ജീൻസ് തന്നെയാണോ? എന്താ പേര്?
അവന്തിക.
അവന്തിക. എത്രയല്ല പഠിക്കണേ?
സെവൻത്ത്.
സെവൻത്ത് അല്ലേ? നൊപ്പീസ് ഇഷ്ടപ്പെട്ടാ? നല്ല കളക്ഷൻസ്, കളർഫുൾ അല്ലേ? മോളുടെ പേരെന്താ?
അനാമിക.
അനാമിക കേട്ടോ. നിഷാദ് പാലക്കാട് എന്ന ചാനലിൻ്റെ പേര്. നിഷാദ് പാലക്കാട്. യൂട്യൂബിനകത്ത് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിഷാദ് പാലക്കാട്. ഓക്കെ.